ശവംനാറി എന്നുള്ള സസ്യം. ഈ സസ്യത്തെ ശവക്കോട്ട പച്ച, നിത്യകല്യാണി എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. പ്രധാനമായും രണ്ട് ഇനങ്ങളിലുള്ള സസ്യങ്ങളാണ് നമ്മുടെ നാട്ടിൽ കണ്ടുവരാറുള്ളത്. ഇളം ചുവപ്പ് നിറങ്ങളുള്ളതും വെള്ള നിറമുള്ള സസ്യങ്ങളാണ് നമ്മുടെ നാട്ടിൽ ഉള്ളത്. പൂക്കളുടെ നിറം ഇളം ചുവപ്പ് നിറമോ വെള്ള നിറമോ ഉള്ള രണ്ടിനങ്ങളാണ് നമ്മുടെ നാട്ടിൽ ഉള്ളത്. ഏകദേശം 1 മീറ്റർ വരെ ഉയരം വയ്ക്കുന്ന ഒരു സസ്യമാണ് ഈ നിത്യകല്യാണി എന്നുള്ള സസ്യം. എല്ലാ ഋതുക്കളിലും പൂക്കുന്നത് കൊണ്ടാണ് ഇതിനെ നിത്യകല്യാണി എന്നൊക്കെ പേര് വന്നത്. ശവക്കോട്ടകളിൽ സാധാരണയായി കാണപ്പെടുന്നത് കൊണ്ടാണ് ഇതിനെ ശവക്കോട്ട പച്ച അല്ലെങ്കിൽ ശവനാറി എന്നൊക്കെ അറിയപ്പെടുന്നത്. സംസ്കൃതത്തിൽ ഇതിനെ ഉഷമലരി എന്ന് അറിയപ്പെടുന്നു. തമിഴിൽ ചുടുകാട്ടുമുല്ലൈ എന്നാണ് ഈ സസ്യത്തെ അറിയപ്പെടുന്നത്. അർബുദ രോഗത്തിന് ഉള്ള മരുന്നിനുള്ള പ്രധാന ആൽക്കലോയിഡുകൾ ഈ സസ്യത്തിൽ നിന്ന് വേർതിരിച്ച് എടുക്കുന്നുണ്ട്. അർബുദ രോഗത്തിന് വേണ്ടിയുള്ള മരുന്നുകളിൽ പ്രധാനമായും പരീക്ഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സസ്യമാണ് ഈ നിത്യകല്യാണി ശവനാറി എന്നുള്ള സസ്യം. തമിഴ്നാടുകളിൽ ഈ സസ്യം വ്യാപകമായി കൃഷി ചെയ്യുന്നുണ്ട്. നീണ്ട വൃത്താകൃതിയിലുള്ള ഇലകളാണ് ഇതിന് ഉള്ളത്. നല്ല പച്ചപ്പാർന്ന ഇലകളുടെ മുകൾ വശം മിനുസമുള്ളതാണ്. പയറ് പോലുള്ള കായ്കളാണ് ഇതിനുള്ളത്. ഇതിൽ ധാരാളം വിത്തുകൾ ഉണ്ടാവും. വിത്തുകളിൽ നിന്ന് ഈ സസ്യങ്ങൾ ഉണ്ടാവും. കൂടാതെ കമ്പ് മുറിച്ച് നട്ടും ഈ സസ്യത്തെ വീണ്ടും കിളിർപ്പിക്കാൻ കഴിയും. ആയുർവേദത്തിൽ ഇല, വേര് എന്നിവയെല്ലാം ഔഷധമായി എടുക്കാറുണ്ട്. അർബുദം, രക്തസമ്മർദ്ദം, പ്രമേഹം എന്നിവയ്ക്കെല്ലാം നാട്ടുവൈദ്യങ്ങളിൽ പ്രധാനമായും ഉപയോഗിച്ചിട്ടുള്ള ഒരു സസ്യമാണ് ഈ ശവക്കോട്ടപ്പച്ച എന്നുള്ള സസ്യം. ഈ ചെടിയുടെ ഉപയോഗം രക്തത്തിലുള്ള രക്താണുക്കളുടെ എണ്ണം കുറയ്ക്കുന്നതായി കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇത് അർബുദ രോഗത്തിനെതിരെ പ്രവർത്തിപ്പിക്കാനുള്ള ഒരു മരുന്ന് ഗവേഷണങ്ങൾക്ക് തുടക്കമുണ്ടായത്. നാട്ടുവൈദ്യത്തിൽ ഉറക്കമില്ലായ്മ, വിഷം എന്നിവയ്ക്കും ഈ സസ്യം ഉപയോഗിച്ചിട്ടുണ്ട്. ഈ രക്തസമ്മർദ്ദത്തിനും പ്രമേഹത്തിനും ഇതിന്റെ ഇലയുടെ നീരാണ് നാട്ടുവൈദ്യങ്ങളിൽ പ്രധാനമായും ഔഷധമായി കൊടുത്തിരുന്നത്. തേൾ കടിച്ചാൽ ഈ ശവക്കോട്ടപ്പച്ചയുടെ ഇല അരച്ച് മുറിവിൽ പൂശുന്നത് വളരെ വിഷം ശമിക്കുന്നതിന് വേണ്ടി വളരെ നല്ലതാണ്. അർബുദവും രക്തസമ്മർദ്ദവും ശമിപ്പിക്കാൻ ഈ സസ്യം എത്രമാത്രം ഉതകും എന്നതിനെപ്പറ്റി ഗവേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നിത്യകല്യാണി എന്നുള്ള സസ്യം. വീണ്ടും സസ്യങ്ങളുടെ വീഡിയോകളുമായി വരാം. Okay, bye.